പീരുമേട് കോടതി അഭിഭാഷകനും ഹോപ്പ് പ്ലാന്റേഷൻ എസ്റ്റേറ്റ് മാനേജറുമായിരുന്ന അഡ്വക്കേറ്റ് കെ ബാബു കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. ഇദ്ദേഹത്തിന്റെ അനുസ്മരണമാണ് പീരുമേട്ടിൽ വെച്ച് സംഘടിപ്പിച്ചത്. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് ബാബുവിനെ നഷ്ടപ്പെട്ടത്. ആ ദേഹവിയോഗം നമുക്കെല്ലാവർക്കും ദുഃഖം പകരുന്നുണ്ട്. എന്നാൽ നമുക്കത് ചെയ്യുവാൻ കഴിയും. വളരെ ഒരു കുടുംബത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പുഷ്പയും കുട്ടികളുമെല്ലാം ഞങ്ങളുമായി നല്ല സൗഹൃദ ബന്ധം പുലർത്തിയിരുന്നു. ഇനിയും അത്.
യോഗത്തിൽ എം ഉദയസൂര്യൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് സ്വാഗതവും പീരുമേട് bar association secretary advocate Jai James നന്ദിയും രേഖപ്പെടുത്തിയ യോഗത്തിൽ advocate Sabu Thomas, advocate Cyriac Thomas, advocate Vallikkunnam Prasad, Shahul Hameed, Guinness Madaswamy, advocate Mohan Oommen, advocate A Y Jayaraj, Peermade press club Biju P Chacko, advocate K Vijayan, K V V S Peermade unit president P V Chandrasekharan, advocate Abi Babu, K Sasidharan, M Haridas, K Rajan, Thulaseedharan Alappuzha, Kumar V, M Ramu, K A Shekhar, M Ganesan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.